വാഹനങ്ങളെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരും അതുപോലെ തന്നെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരും വീഡിയോ മുഴുവനായിട്ടും കാണുക ഞാനെന്നുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂവാലി ഷോറൂമിലാണ് നമ്മളിപ്പോൾ ഒരു വാഹനം ഇപ്പോൾ ഇവിടെ കൊടുക്കാൻ വരികയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് നല്ല വില കിട്ടണം ഇത് എൻ്റെ വണ്ടിയാണെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു വാഹനം സെയിൽ ചെയ്യാൻ വേണ്ടി ഞാൻ വരുമ്പോൾ എനിക്കൊരു വാഹനത്തിന് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വില കിട്ടണം അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഒരു വാഹനം എടുക്കാൻ വരുവാണെങ്കിൽ മാക്സിമം എനിക്ക് കുറച്ച് കിട്ടണം അത് എല്ലാവരുടെയും മനോഭാവമാണ് മാർജിയിലെ ട്രൂവായ് ഷോറൂമുകളിൽ പൊതുവേ വാഹനങ്ങൾക്ക് ചെറിയ രീതിയിൽ ഒരു പത്തായിരം ഇരുപതിനായിരം രൂപ കൂടുതലായിട്ട് കാണുന്നുണ്ടെന്നുള്ള ഒരുപാട് ആളുകൾ കമന്റ്സും കാര്യങ്ങളൊക്കെ പറയാറുണ്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് അപ്പൊ എന്താണ് ട്രൂവായ ഷോറൂമുകളിൽ വാഹനത്തിന് വില കൂടുന്നത് എന്നുള്ളതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം ഈ വാഹനം ഇവരെ എടുക്കുമ്പോൾ അത്യാവശ്യം മാർക്കറ്റ് വില തന്നിട്ട് തന്നെയാണ് കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് വാഹനം എടുക്കുന്നത് എടുത്തതിന് ശേഷം അതേപോലെ സെയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വിലയിൽ നിന്ന് കുറച്ച് നമുക്ക് മാർജിൻ ചെയ്തിട്ട് കൊടുക്കാം പക്ഷേ ഇവർ എ ടു സറ്റ് കാര്യങ്ങൾ എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ട് ഇതിന്റെ എന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻസും മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തീർത്ത് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ഇപ്പൊ മോശമായ ടയറാണെങ്കിൽ അതെല്ലാം മാറ്റി എല്ലാ ഭാഗവും ക്ലിയർ ചെയ്തിട്ടാണ് വാഹനങ്ങൾ കൊടുക്കുന്നത് പോരാത്തതിന് ഈ ഒരു വാഹനത്തിന് വാറണ്ടി പ്രൊവൈഡ് ചെയ്യും ആറുമാസം മുതൽ അഞ്ച് വർഷം വരെ വാരണ്ടിയും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുന്നുണ്ട് മറ്റുള്ള ഷോറൂമുകളിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കുന്നതെങ്കിലും വാരണ്ടി ഒന്നും നമുക്ക് കിട്ടില്ല മാക്സിമം ഒരാഴ്ച പിന്നെ അതുപോലെ തന്നെ മൂന്ന് ഫ്രീ സർവീസ് ഇവർ നൽകുന്നുണ്ട് ഇന്ത്യയിലെ ഏത് ഷോറൂമിൽ മാരുതിയുടെ ഓതറൈസ്ഡ് ഷോറൂമിൽ പോലും നമുക്ക് ആ സർവീസ് കിട്ടും നിങ്ങൾക്കറിയാം ഒരു സർവീസിന് പോകുമ്പോൾ എത്രത്തോളം ചിലവുണ്ടാവുന്നു മാക്സിമം ഒരു എട്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ എന്തായാലും ഏതൊരു ചെറിയ വാഹനത്തിനും സർവീസ് കോസ്റ്റ് ആവും ആ ഒരു സർവീസ് കോസ്റ്റ് മൂന്ന് ഫ്രീ സർവീസ് ആണ് ഇവർ ഒരു പുതിയ വാഹനം എടുക്കുന്ന പോലെ തന്നെയാണ് യൂസ്ഡ് വെഹിക്കിൾസിന് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് അപ്പോൾ എല്ലാ ഭാഗവും നിങ്ങളൊന്ന് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ചെറിയൊരു മാർജിൻ വ്യത്യാസം വരുന്നതെന്ന് മറ്റുള്ള ഷോറൂമുകളിലൊക്കെ പോയിട്ട് എടുക്കുന്നതിനേക്കാൾ എത്രയോ പരിപൂർണ്ണമായിട്ട് നമുക്ക് പരിപൂർണ്ണ വിശ്വാസത്തോടെ കൂടി എടുക്കാൻ പറ്റുന്ന ഷോറൂമാണ് പോപ്പുലർ ട്രൂവാലി ഷോറൂം ഒല്ലൂക്കര ബ്രാഞ്ച് അപ്പം നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവിടെ വരാവുന്നതാണ് ആർജിത വാഹനങ്ങൾ മാത്രമല്ല മൾട്ടി ബ്രാൻഡ് ആയിട്ടുള്ള മറ്റുള്ള കമ്പനികളിലുള്ള വാഹനങ്ങളും ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവിടെ സമീപിക്കാവുന്നതാണ് വീഡിയോ മുഴുവനായിട്ട് കാണുക ഇപ്പോൾ ചൂടും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ട് മഴക്കാലത്തോട് കടക്കാൻ പോവുകയാണ് സ്കൂൾ ഓപ്പൺ ടൈമാണ് അത്യാവശ്യം ചെറിയ ഫാമിലിയൊക്കെ യാത്രക്ക് ഏറ്റവും കൂടുതൽ അവർ ഉപയോഗിക്കുന്നത് സ്കൂട്ടറുകൾ ടൂ വീലറൊക്കെ ആയിരിക്കും അപ്പൊ മഴക്കാലത്ത് അങ്ങനെ പോകുന്നു വളരെയധികം ഡെയിഞ്ചർ ആണ് ഒരു സ്കൂട്ടറിൽ തന്നെ ഒരുപാട് ആളുകളായിട്ട് പോകുന്നു വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യം കൂടിയാണ് അപ്പം എന്തായാലും ചെറിയൊരു വാഹനം നമുക്ക് എന്തായാലും അത്യാവശ്യമായിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല കുറച്ച് കാറുകൾ ഞാൻ പരിചയപ്പെടുത്തി തരാം ഈ ഒരു മെയ് മാസം ജൂൺ മാസം നിങ്ങൾ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഡിസ്കൗണ്ടുകൾ അതുപോലെ തന്നെ ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു ഷോറൂമായിട്ട് ബന്ധപ്പെട്ട് അപ്പൊ ഇവിടെയുള്ള വാഹനങ്ങൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പെട്ടെന്ന് പരിചയപ്പെട്ടു വരാം ചിലപ്പോൾ രണ്ട് എപ്പിസോഡ് ഉണ്ടായിരിക്കും കാരണം കുറച്ചധികം വാഹനങ്ങൾ ഈ ഒരു ഷോറൂമിൽ നിലവിലെ സ്റ്റോക്ക് ഉണ്ട് രണ്ട് എപ്പിസോഡ് മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല കിടിലും കാർ തന്നെയായിരിക്കും ഒരുപാട് വെറുപ്പിക്കുന്നില്ല നമുക്ക് നേരെ പോവാം ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ മാരദീസ് ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാൻ ആണ് ആണ് വേരിയന്റ് ബേസ് മോഡൽ വണ്ടിയാണ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാൻ വളരെ ചുരുക്കം ഓട്ടം മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ജെനി കിലോമീറ്റർ ആണിത് ഫീച്ചേഴ്സ് രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് സെൻട്രൽ ലോക്ക് മ്യൂസിക് സിസ്റ്റം വൃത്തിയുള്ള സീറ്റുകൾ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ രണ്ടായിരത്തി സംതിങ് മാത്രം ഓടിയിട്ടുള്ള പുത്തൻ ടയറുകളും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിന് നിലവിലുണ്ട് വേറെ തട്ടമുട്ടോ റീപ്ലേസ്മെന്റോ മാത്ര ആക്സിഡന്റോ ഒന്നും തന്നെ ഇല്ല ചുരുക്കി പറഞ്ഞാൽ ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ് ഇതിന് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും മുപ്പതിനായിരം രൂപ ഡൗൺ പേമെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ് എൽ എക്സി ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അറുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിമോട്ട് സെൻട്രൽ ലോക്ക് മ്യൂസിക് സിസ്റ്റം ഫ്ലോർ മാറ്റ് വൃത്തിയുള്ള സീറ്റുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ബാഗം നോക്കുകയാണെങ്കിൽ ഒരു അറുപത് ശതമാനത്തോളം ഉള്ള ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയറാണ് വേറെ കംപ്ലയിൻ്റോ കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ വാഹനം സ്വന്തമാക്കാം കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളും ഇവർ നൽകുന്നുണ്ട് മാരുതിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനത്തിന് ഒരുപാട് ആരാധകരുണ്ട് ഒരു ഡീസൽ വാഹനം ഡീസൽ വാഹനം നിർത്തിയിട്ടുള്ള അവസരത്തില് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് മാരുതിയുടെ രണ്ടായിരത്തി പതിനേഴ് മോഡല് സ്വിഫ്റ്റ് ആണ് വി ഡി ഐ ആണ് വേരിയന്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് ഡീസൽ എഞ്ചിനാണ് ഒരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ഈ ഒരു വാഹനം ഓടിയിട്ടുണ്ട് ഇതിന്റെ ഫീച്ചേഴ്സ് ബാധ നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റർ മിറർ റിമോട്ട് സെൻറ്ററിലൊക്കെ നല്ല ക്വാളിറ്റിയിലെ സീറ്റ് കവേഴ്സ് എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ ഫോഗലാംസ് മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയറാണ് വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് കംപ്ലയിൻറ്റൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കുന്നതിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും എഴുപത്തി അയ്യായിരം രൂപയുടെ ആണ് പേയ്മെൻറ്റ് കൊടുത്താൽ മതി ഈ പറഞ്ഞിട്ടുള്ള പ്രൈസ് നെഗോഷ്യബിൾ ആണ് ചെറിയ രീതിയിൽ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കൂടാതെ ആറ് മാസത്തെ വാറണ്ടിയും ഒന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം ഇത് മാരുതി സുസുകിയുടെ എയർട്ടിക എന്ന വാഹനമാണ് വി എക്സ് എണ് വേരിയൻറ്റ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാനാണ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ പെട്രോൾ അഞ്ചിനാണ് അറുപതിനായിരത്തി മുന്നൂറ് ആണ് ഓടിയിട്ടുള്ളത് ഇത് ജെനുവിൻ ആണ് കമ്പനി സർവീസുണ്ട് എം ബി വി സെഗ്മെൻറ്റിൽ പെടുന്ന ഈ വാഹനം സെവൻ സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് നോക്കാം സെൻട്രലൈസ്ഡ് എ സി ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവറേജ് മിററ് മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് നല്ല ക്വാളിറ്റി ഉള്ളതിൻ്റെ സീറ്റ് കവേഴ്സ് റെയർ എ സി ബെഞ്ച് ഹാൻഡ് റെസ്റ്റ് ഫ്ലോർ മാറ്റ് മിറർ ഇൻഡിക്കേറ്റർ ഫോഗ് ലാംസ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എൽ സി ഡിസ്പ്ലേ പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിൻ്റ് കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കൊന്നുമില്ല ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തക്കാം കുറച്ച് വലിയ ഫാമിലിയൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് ആണ് മരുതിയുടെ ഡയർടേക്ക് എന്ന വാഹനം ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ കൊടുക്കുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ മാരുതിയുടെ ആണ് വി ആണ് വേരിയന്റ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ഇതിന്റെ ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോ റിമോട്ട് സെൻറ്ററിലൊക്കെ ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പർ അതുപോലെ തന്നെ ടയർ ബാഗം നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തോളമുള്ള ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് വേറെ മാനേജർ ആക്സിഡൻറ്റും റീപ്ലേസ്മെൻ്റ് കംപ്ലൈന്റോ ഒന്നുമില്ല ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ ഒരു നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാൻ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലും ആരുതി സുസുക്കിയുടെ ആണ് വി എക്സ് ആണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനാറ് ടു പതിനെട്ട് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും അൻപത്തി ആറായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കമ്പനി ഉള്ള വാഹനാണ് പിന്നെ നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് റിമോട്ട് സെൻ്റർ ലോക്ക് പവർ മിറർ ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പർ ഫോഗ്ലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയറാണ് വേറെ കംപ്ലയിൻറ്റോ മേജർ ആക്സിഡൻ്റോ റീപ്ലേസോ ഒന്നുമില്ല ഇതിന് ചോദിക്കൊന്നുമില്ല നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷം രൂപ വരെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആണോ വാങ്ങാൻ വരുന്നതെങ്കിൽ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഈ വാഹനത്തിന് ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഒരു സാധാരണ ഫാമിലിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആൾട്ടോ എയ്റ്റ് ആണ് എൽ ആക്സി ആണ് വേരിയൻറ്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാൻ ആണ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ നാൽപ്പത്തി ഒന്നായിരത്തി നാനൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് പെട്രോൾ എഞ്ചിനിൽ വരുന്ന ഈ വാഹനത്തിന് ഏകദേശം ഒരു പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് കിലോമീറ്റർ വരെ മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ഫീച്ചേഴ്സ് നോക്കിയാണെങ്കിൽ രണ്ടോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻറ്ററിലൊക്ക റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് വേറെ മേച്ചാൽ ആക്സിഡൻ്റോ റീപ്ലേസ്മെൻറ്റ് കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കുന്ന വില മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് പേയ്മെൻറ്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് ഇത് ടൊയോട്ടോ കമ്പനിയുടെ അർബൻ ക്രീസർ എന്ന വാഹനമാണ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ പ്രീമിയം ആണ് വേരിയൻറ്റ് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിറ്റാണ് മുപ്പത്തി നാലായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണിത് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ്പെട്ടൺ സ്റ്റാർട്ട് കീലസ് എൻട്രി നാൽഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് ഹാൻഡ് റസ്റ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ അറുപത് ശതമാനത്തോളമുള്ള കണ്ടീഷൻ ടയറുകളാണ് വിത്ത് അലോബിയിൽ വരുന്നുണ്ട് മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട് ഫോഗ്ലാംസ് വരുന്നുണ്ട് വേറെ മേഖല ആക്സിഡന്റ് റീപ്ലേസർ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല ഇതിന് ചോദിക്കൊന്നുമില്ല ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ ഒൻപത് ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ എസ്ക്രോസ് എന്ന വാനാണ് ആൽഫയാണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് ഡീസൽ എഞ്ചിനാണ് എഴുപത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഈ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ആൽഫയാണെന്ന് നമ്മൾ പറഞ്ഞു അതായത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അതിൽ പുഷ്പ്പെട്ടൻ സ്റ്റാർട്ട് വരും കീലെസ് എൻട്രി നല്ലൊരു പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് നല്ല ക്വാളിറ്റിയിലായിരുന്ന സീറ്റ് കവേഴ്സ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ വിത്ത് മ്യൂസിക് സിസ്റ്റം ഫോഗലാംസ് മിറർ ഇൻഡിക്കേറ്റർ പുതിയ ാണ് അതുപോലെ തന്നെ അലോയ് അലൈവിലും വരുന്നുണ്ട് എല്ലാ പേപ്പേഴ്സും കാര്യങ്ങളും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡൻ്റോ റീപ്ലേസ്മെൻ്റ് കംപ്ലൈന്റോ ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ എട്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും വെറും അറുപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ സലേറിയോ എന്ന വാഹനമാണ് ആണ് വേരിയന്റ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം പെട്രോൾ എഞ്ചിനാണ് അയ്യായിരത്തി അറുനൂറ്റി അൻപത് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസിന്റെ ഹിസ്റ്ററി അവൈലബിൾ ആണ് ഇനി ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ അഡിസ്റ്റൽ വിനർ മൾട്ടി ഫംഗ്ഷണൽ സ്റ്റിയറിംഗ് കോളിക്കില്ലറിൻ്റെ സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വെറും അയ്യായിരത്തി സംതിങ് ഓടിയിട്ടുള്ള പുതിയ ടയറുകളും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിന് നിലവിലുണ്ട് മേജർ ആക്സിഡന്റോ റീപ്ലേസോ കംപ്ലയിന്റോ കാര്യങ്ങളോ സിംഗിൾ സ്ക്രാച്ച് കൂടിയില്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ചുരുക്കി പറഞ്ഞാൽ ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഇതില് അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആദ്യം കൊടുക്കുകയാണെങ്കിൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് മാരുതിയുടെ സിയാസ് എന്ന വാൻ ആണ് പ്ലസ് ആണ് വേരിയന്റ് ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് ടോപ്പ് ടോപ്പൻ വേരിയന്റ് ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത് നിലവിൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് സെഡൻഡ് പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഇനി നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കാം സെഡ് എക്സ് എ പ്ലസ് എന്നാണ് നമ്മൾ വേരിയന്റ് പറഞ്ഞത് ഫുൾ ലോഡ് വണ്ടിയാണ് അതില് പുഷ് പുഷ്പട്ടം സ്റ്റാർട്ട് വരുന്നുണ്ട് കീലെസ് എൻട്രി വരുന്നുണ്ട് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് റയർ റേസി വെൻസ് ഹാൻഡ് റെസ്റ്റ് പുതിയ ടയറുകൾ വിത്ത് വീൽ വരുന്നുണ്ട് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട് റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ്ലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡൻ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റും കാര്യങ്ങളും ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ചുരുക്കി പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഇതിൽ തന്നെ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും എഴുപതിനായിരം രൂപയുടെ അണുബമായിട്ട് കൊടുത്തുകഴിഞ്ഞാൽ ഈ ഒരു സുന്ദര കുട്ടിപ്പനായിട്ടുള്ള സിയാസ് ഫുൾ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ് കൂടാതെ രണ്ടായിരത്തി പതിനാറ് ആണെങ്കിൽ പോലും ഒരു വർഷത്തെ വേറെയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അത്രയും ഹൈ ക്വാളിറ്റി വാഹനാണ് ഫാമിലി കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ അന്വേഷിച്ചു നടക്കുന്ന ഒരു വാഹനമാണ് വാഗനർ അതും പുതിയ മോഡലാണ് നമ്മൾ കാണാൻ പോകുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് മാരുതി സുസ്കിയുടെ വാഗനർ വി എക്സിയാണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് ഒരു പതിനേഴ് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും ആയിരം സിഇ സിയിൽ വരുന്ന ഈ വാഹനം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് അതും ജനുവിൻ കിലോമീറ്ററാണിത് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി നമുക്ക് ഫീച്ചേഴ്സ് നോക്കാം നാല് ഡോർ പവർ വരുന്നുണ്ട് അതുപോലെ തന്നെ പവർ അഡ്ജസ്റ്റൽ മിറർ മ്യൂസിക് സിസ്റ്റം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സീറ്റ് കവേഴ്സ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് ഫ്ലോർ മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ബാഗൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ഉള്ള ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡൻറ് റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് ഇല്ല ഇതിന് ചോദിക്കുന്ന വില അഞ്ചു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് വില നെഗോഷ്യബിൾ ആണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാങ്ങി നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിനൊരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഒരു സാധാരണ ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള ഒരു മാരുതിയുള്ള വാഹനം വേണമെങ്കിൽ അവർക്ക് പറ്റിയൊരു വാഹനം പരിചയപ്പെടാം ഇത് മാരുതി സുസ്കിയുടെ എസ് എന്ന വാഹനമാണ് വി എക്സ് ഐ പ്ലസ് ആണ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തി മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഹിസ്റ്ററി അവൈലബിൾ ആണ് ഇതിന് ഫീച്ചേഴ്സ് ഭാഗത്തോട് വരികയാണെങ്കിൽ ഒരു ചെറിയ വാഹനമാണെങ്കിൽ കൂടി അത്യാവശ്യം എല്ലാത്തരം ഫീച്ചേഴ്സും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിനുണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് വരുന്നുണ്ട് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ മൾട്ടി മൾട്ടിഫങ്ഷൻ സ്റ്റിയറിംഗ് ആണ് നല്ല ക്വാളിറ്റി വരുന്ന സീറ്റ് കവേഴ്സ് ഫ്ലോർ മാറ്റ് പിന്നെ ബാക്ക് ബാത്തോട്ട് വരികയാണെങ്കിൽ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട് അതുപോലെ തന്നെ എൽ സി ഡിസ്പ്ലേ വരുന്നുണ്ട് ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ല ഉഷം വണ്ടിയാണ് ഇതിന് പ്രചോദിക്കുന്ന വില നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ഇതിൽ ഒരു നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും വെറും നാല്പതിനായിരം രൂപ ഡൗൺ പേമെന്റ് പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് മാരതി ഡീസൽ എഞ്ചിനും വാഹനങ്ങൾ നിർത്തിയതിനു ശേഷം ഡീസൽ എഞ്ചിനും വാഹനങ്ങൾക്ക് വളരെയധികം ഡിമാൻഡുള്ള ഒരു സമയമാണിത് അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാൻ പോകുന്നത് ബ്രസ എന്ന വാഹനമാണ് വി ഡി ഐ ആണ് വേരിയൻറ്റ് ഡീസൽ എഞ്ചിനാണ് രണ്ടായിരത്തി പത്തൊൻപതാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണിത് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻറ്ററിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഉള്ളതിൻ്റെ സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ എൺപത് ശതമാനത്തോളമുള്ള ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ഈ വാഹനത്തിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ എട്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറു മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് ഫാമിലി കസ്റ്റമേഴ്സിൻ്റെ ഫസ്റ്റ് ചോയ്സ് ആയിട്ടുള്ള മാരുതിയുടെ വാഗനർ എന്ന വാഹനാണിത് വി എക്സി ആൻഡ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ ഇഞ്ചിൻ ഒരു പതിനേഴ് ടു ഇരുപത് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടും മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ലൊരു പവർ വിൻഡോസ് പവർ മിറർ അതുപോലെ തന്നെ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻറ്ററിലൊക്കെ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റി ലെയറിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ പുതിയ ടയറുകൾ ഫോഗ്ലാംസും കാര്യങ്ങളൊക്കെ ഒരു വാഹനത്തിനുണ്ട് വേറെ മേജർ ആക്സിഡൻ്റ് റീപ്ലേസ് കംപ്ലയിൻറ്റ് ഒന്നും ഇല്ല ഗുരുക്കന്വേഷണം വണ്ടിയാണ് ചോദിക്കുന്നില്ല അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി ഇരുപത്തിയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഒരു വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ മാരുതി സുസ്കിയുടെ വേലയന എന്ന വാഹനമാണ് ഡെൽറ്റയാണ് വേരിയൻറ്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ എജ് മിറർ മൾട്ടി ഫങ്ഷൻ സ്റ്റിയറിംഗ് വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടെയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടേറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നിനെ ഇല്ല ഉണ്ടിഷ്യൂ വണ്ടിയാണ് ഈ വാഹനത്തിന് ഇവർ ചോദ്യമൊന്നുമില്ല അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ നൽകുന്നുണ്ട്